4 വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് സുൽത്താൻ കനാലിന് കുറുകെ ഒരു പാലം യാഥാർത്ഥ്യമായത്. പലതവണ പടിപടിയായി തുടങ്ങി പണിമുടങ്ങിയ പാലം പൂർത്തിയായപ്പോൾ തുറന്നുകൊടുക്കാൻ ആളില്ല. ഒടുവിൽ നാട്ടുകാരിൽ ചിലർ അത് തീരുമാനിച്ചു. ഇതിൽ ഉദ്ഘാടനം ചെയ്ത പോത്തിന്റെ തൊട്ടടുത്തുള്ള പോത്താണ് പരിപാടിയിലെ അധ്യക്ഷൻ. ഉൾനാടൻ ജലഗതാഗത വകുപ്പ് ഏറ്റെടുത്ത് പാതി വഴിയിൽ ഉപേക്ഷിച്ച പാലം പണി ഒടുവിൽ പൊതുമരാമത്ത് വകുപ്പ് പൂർത്തിയാക്കുകയായിരുന്നു. അങ്ങനെ വകുപ്പ് മന്ത്രിയുമെത്തി ഉദ്ഘാടനത്തിനായി. നേരത്തെ നടന്ന കലാപരിപാടികൾ ഒന്നും അറിയാതെ ഘോഷയാത്രയുടെ അകമ്പടിയോടെ ഉദ്ഘാടനം.
രാജേഷിന്റെ രാഷ്ട്രീയം നമ്മൾ നോക്കില്ല, നമ്മുടെ രാഷ്ട്രീയം അദ്ദേഹം നോക്കണ്ട, അതങ്ങനെ പോകും. പക്ഷേ വികസന പ്രവർത്തനങ്ങളിൽ നമ്മൾ യോജിച്ച് മുന്നോട്ട് പോകേണ്ടിയിരിക്കുന്നു.
ലീഗിന്റെ ശക്തി കേന്ദ്രമായ മാടായി പഞ്ചായത്തിൽ കമ്മിറ്റികൾക്കുള്ളിൽ നടക്കുന്ന പാലം വലി ഉദ്ഘാടനത്തിലും പ്രതിഫലിച്ചു. അങ്ങനെ കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച പാലവും പ്രസിദ്ധമായി. Indiavision, Kannur.